ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നു കേട്ടോ. അപ്പം ഇത് ഞാൻ പറഞ്ഞതല്ലോ നമ്മളെ പാടാണ്. അപ്പം നമ്മളിപ്പം ഹോസ്പിറ്റലിൽ പോയി വരുന്ന വഴിയാണ്. അപ്പോൾ ഏട്ടൻ അങ്ങനെ പോകുന്ന നമുക്ക് പാടത്തേക്ക് പോവല്ലേന്ന് ചോദിച്ചു. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ അങ്ങനെ ഒരു കട കണ്ടപ്പോൾ നമുക്കൊന്ന് പൊരിക്കടി വാങ്ങിയിട്ട് പോകാമെന്ന് പറഞ്ഞു. നമ്മൾ പൊരിക്കടി വാങ്ങിയിട്ട് വരുന്ന വരുന്ന വഴി കേട്ടോ അത്. അപ്പോൾ ഏട്ടൻ അതാ കഴിക്കാൻ വേണ്ടി രണ്ട് ഇലയൊക്കെ എടുത്തിട്ടുണ്ട്, ഒരു കുപ്പി വെള്ളമുണ്ട്, ഇലയൊക്കെ ക്ലീൻ ചെയ്ത് കഴിക്കാൻ വിചാരിച്ചിട്ട്.
നിങ്ങളെന്ന് ഇവിടെ വരെയൊക്കെ വന്ന്
അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്ക് അപ്പുറത്ത് അറ്റത്തേക്ക് പോയി നോക്കാമെന്ന് പറഞ്ഞു.
അവിടെ വരാങ്ങള്
തോട്ടിൽ വെള്ളം നല്ല രീതിയിലുള്ള വെള്ളമല്ല, അത്യാവശ്യം ഉപയോഗിക്കാതായിട്ട് അതിൻ്റേതായിട്ടുള്ള എല്ലാ എന്താ പറയുക വേസ്റ്റ് വെള്ളമായി മാറിയിട്ടുണ്ട്.
അമ്മ
അപ്പം നമ്മളിപ്പോൾ ദേ ഈ അതിരിലൂടെ അങ്ങനെ നടന്ന് പോവാട്ടോ. അപ്പം അച്ഛനും മോനും ഇടയ്ക്കിടയ്ക്ക് ഇപ്പം ഇങ്ങോട്ടേക്ക് വരലുണ്ട്, അതൊരു സ്ഥിരം പരിപാടിയായി മാറിയിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് വിശേഷങ്ങളൊക്കെ നമുക്ക് പോണ വഴിക്ക് പറഞ്ഞുതരാം. അപ്പം നമ്മുടെ ചാനൽ പുതിയതായിട്ടാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് എന്തായാലും ഇനി നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ.
ആ ഇളക്കണ കവറ് കയ്യിൽ നിന്ന് പോണ്ടട്ടാ.
ഇത് ഗ്യാസ് പിന്നെ പിന്നെ പറയുന്നത്.
അപ്പുറത്തെ കൈ പിടിച്ചോ?
ഓ, അത് പാലാണതേ, പാലിൽ വീഴുന്നുണ്ട്.
അപ്പം അവരിത്രയും ലോങ്ങിൽ നിൽക്കുന്നത് കൊണ്ട് സംസാരിക്കാൻ നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ല. അപ്പം പോണ വഴിക്കുണ്ട് വല വിട്ടിട്ടുണ്ട്. അപ്പം മീൻ പിടിക്കാൻ വേണ്ടി ഇട്ടാന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല രീതിയിലുള്ള മീനുകളൊക്കെ ഉണ്ട് കേട്ടോ, കുറേ മീനുണ്ട്. അപ്പം കാണാനുണ്ടായിക്കൂടെയൊക്കെ പോകുന്നു. അപ്പോൾ വലയിൽ എന്തായാലും മീനൊന്നും കുടുങ്ങിയിട്ടില്ല.
അമ്മ ഉണ്ടാക്കി പരിപാടിക്കായി, അമ്മ പരിപാടിക്കായി, അച്ഛന് പരിപാടിക്കായി, ഞാനും പരിപാടി. അമ്മ അവിടെ കൊണ്ടുവന്നിട്ടാ. തടിക്കോ.
ഉം.
വളവസ.
കൂടുതലാ. തെങ്ങിൻ്റെ ചോട്ടിലിരുന്നാലാ? അവിടെ നിന്ന് ഇറങ്ങിയൊക്കെ പാച്ചു ഇനി.
ആ ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ എടുത്തേക്ക്.
ഉം, ആശുപത്രി പോകാൻ ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ എടുത്ത് പോവല്ലേ? ഇല എടുക്കണാ?
ഇതാ
വാഴൻ്റെ ഇല.
ഇതാ കുമ്പിളുത്ത നമുക്ക്.
എന്തിന് എന്തിന് കുമ്പിളെത്തണ്?
ഇത് മൈനസ് ഒക്കെ.
ഷടാ.
ഇത് മൊത്തം എന്താ? ഇത് മനസ്സുണ്ടാ? ആ ആ അതിലച്ഛൻ ചവിട്ടിയത്.
അന്വേഷിച്ച്
പൊട്ടിക്കണ്, അവിടെ ആക്കല്ലേ.
ആക്കി.
മനസ്സ് ഇവിടെ
മനോശേഷിയൊക്കെ അതിന്ന് പോയിക്കോണു. ഇജ്ജ് നിക്ക്.
ഇല്ല ഇല്ല, മനസ്സ് പോയിട്ടില്ല.
മനീഷേട്ടൻ
മനോഷേട്ടതാ.
ഒന്ന് മനസ്സിലാട്ടെ. ഒഴിച്ചോ ഒഴിച്ചോ. Board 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 board
പോണേന് ഇവിടെ ഐഡിയ ഉണ്ട്.
board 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 board. Idea. ഞാൻ പിന്നില്ല, ഞാൻ കൊറേ വരും. അപ്പൊ അമ്പേ, ഇവിടെ വെള്ളം ചാടി. ഞാൻ പി
മതി.
അപ്പം ഇതെന്തായാലും നമ്മുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആട്ടോ, ഇങ്ങനെ ഒരു ഓപ്പൺ സ്പേസിൽ വന്നിട്ട് ഇങ്ങനെ ഫുഡ് കഴിക്കുന്നതൊക്കെ. അപ്പം നമുക്ക് ഇനി വേണമെങ്കിൽ നമുക്കിങ്ങനെ ട്രൈ ചെയ്യാം വീണ്ടും. അപ്പോൾ അതാ അച്ഛനും മോനും കഴിക്കാനുള്ള പരിപാടിയാട്ടോ. ഈ ഷോള് ശരിക്കും എൻ്റെ ഷോളാണ്. നമുക്കിനി ഇരിക്കാൻ വേറെ സൗകര്യമൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് ഞാൻ ഷോള് വിരിച്ചതാണ്.
അതവിടെ വെച്ച് കുഞ്ഞെ.
അപ്പം ഞാനിതാ പരിപ്പോടെടുത്തു. മോൻ്റെ ഭാഷ പറഞ്ഞ മയോ എന്താ മണോ സൈസിൽ മുക്കി ഞാൻ കഴിക്കുകയാണ്.
ആള് ചോറ് കുറച്ച് മുന്നെയാണ് കഴിച്ചത്, അതുകൊണ്ട് അവന് വലിയൊരു രീതിയിലുള്ള കഴിപ്പൊന്നും ഉണ്ടായിട്ടില്ല.
കാൽമലക്കതാവണം
വെള്ളം.
ഒറ്റയ്ക്കല്ല അവിടെ
എന്ത്?
ഉമ്മ ഉമ്മ ഉമ്മ.
കാലിയായി ഗൈസ്.
മുഴുവൻ തിന്ന് തീർത്ത് നിങ്ങള്. അച്ഛനും മോനും കൂടി.
ഇതോ.
ആ
ഉം. ഉം. ഇങ്ങടാ. ആണാ?
ഇന്റെ അണക്ക് വേണ്ടതിന് എന്താ വെച്ചാ തിന്നോ?
ആ ആ.
അത് അച്ഛനെടുത്താളാ.
യാ. അച്ഛനെ പിടി. അച്ഛൻ എടുക്കാൻ പറഞ്ഞ.
അച്ഛനോട് പെറുക്കാൻ പറഞ്ഞു. അണക്ക് ഇതിനെന്താ വേണ്ടത്? ആ മേല് തേക്ക
ക്യാമറ.
ഇത് വെച്ചിട്ടാണേ.
അപ്പോൾ നമ്മളെ ചുറ്റിലുള്ള കാഴ്ച എന്ന് പറയുന്നത് കേട്ടോ, ഇതൊക്കെ ഏട്ടെടുത്ത വീഡിയോ ആണ്. ആൾ ഇത് ഫോണായിട്ട് അങ്ങനെ ഒരു ഏരിയ തന്നെ പോയിട്ട് അവിടെയൊക്കെ പോയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ പോയ വഴികളൊക്കെ ഞാനൊന്ന് വേണമെങ്കിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇതെന്തായാലും ആൾ മൊത്തം ഒന്നൊന്ന് റൗണ്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാളും കഴിക്കൽ തന്നെയാണ്.
അല്ല, നമുക്ക് കോട്ടയ്ക്ക് പോണ്ടിരുന്നോ? അത് മറന്നില്ല പറഞ്ഞ പോലെ.
അച്ഛാ
ഇത് കാണുമ്പോഴൊക്കെ ഞാനാണല്ലോ തിന്ന് തീർത്തത് എന്ന്.
മുഴുവൻ തന്നെ തിന്നത്.
ആ പറഞ്ഞോട് നിന്നെ.
അച്ഛാ അച്ഛൻ കണ്ടാ പോയത്?
അച്ഛനെങ്ങട്ടെ അങ്ങട്ട്
ഞാനും പോയത്.
എന്ത് സ്ഥലത്ത് കൂടെ വന്നതാണ്?
ഉം.
ഒന്നുകൂടി പോയാലും
എന്നാ വേഗം നടക്ക്, വേഗം നടക്ക്. ഉം, പോട്ടെ പോട്ടെ.
എത്ര നേരം കണ്ടിട്ടല്ലോ.
ഉം, അവിടെ അല്ലേ.
ഇവിടെ വരിക,
ഉം.
ഇത് ഇത് വെള്ളച്ചാട്ടത്തിൽ വരിക.
ഉം.
ആ ആ
ഉം.
ഇവിടെ ഒന്നും കാണാൻ ഇങ്ങനെയല്ലേ, നല്ല ക്ലീനായിരുന്നു. ഞങ്ങളിതേപോലെ എപ്പോഴാണ് പാച്ചു ചെറിയ കുട്ടികളുടെ സമയത്ത് ആ ഒരു കവുങ്ങിൻ്റെ കുഞ്ഞി പാലം പോലത്തതുണ്ടല്ലോ, അവിടെ ഞങ്ങൾ ആദ്യമൊക്കെ ഇങ്ങനെ കുളിക്കാനൊക്കെ വരലുണ്ട്, നീന്താനൊക്കെ വരുമായിരുന്നു. അങ്ങനെ ആ സമയത്ത് അവിടെ എത്തിയിട്ട് പാച്ചുവിന് ചെറുതാവുമ്പം ഒരു വയസ്സൊക്കെ ആവുന്നതിന് മുന്നേ ഇരുത്തി ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വൃത്തിയുള്ള ഏരിയയായിരുന്നു ഇത്. ഇപ്പം
ആളടാ
ഉം.
ഉപയോഗിക്കാതായിട്ട് ഇങ്ങനെ ആയതാണെന്ന് തോന്നണു. അപ്പോൾ അതാ അച്ഛനും മോനും അവിടെയൊക്കെ ഒന്ന് നടന്നു വരുന്നുണ്ട്.
അമ്മാ
അപ്പം ഞാൻ അവിടെ ഇരുന്നു കുറച്ച് നേരം.
ഇത് പുയ്യാണ്. ആ
അങ്ങോട്ട് പോണ്ട, ഇനി അവിടേക്കൊന്നുമില്ല, അവിടെ വരെ പോകാൻ പറ്റുള്ളൂ. ഞാൻ അവിടെ പോവാം,
ഉം.
ഞാൻ അങ്ങോട്ട് പോവാം.
ഇങ്ങോട്ട് ആ മുന്നേ എടുക്കാം.
ഉം. അമ്പ
ആ
എന്താ ചങ്ങായി കുപ്പി.
ഇട്ടിട്ട് വേസ്റ്റ് എടുത്ത് കൊടുക്കുക ആ കവറ് അമ്മച്ചിക്ക് ബാഗിലിടാൻ.
എന്താ സംഭവം? പോയി നോക്കണം.
ഏത്?
ഇത് എന്താ സംഭവം? പോയോക്ക.
ഉം, പോയി നോക്ക്.
എന്റെ ഷോള് ഇതിനാട്ടാ നീ നിങ്ങളെ സൺസെറ്റ്
നോക്കിക്കോ.
പാടത്തത്തെ സൺസെറ്റ് മരത്തിന്റെ ഇടയ്ക്ക് പോണ ഫീൽ. ടൂ കൺട്രീസിലല്ലേ ദിലീപ് പറയണേ?
തോടിന്റെ ഇടയ്ക്ക് സൺസെറ്റ് വരുന്നതല്ലേ, അതുപോലെ നിങ്ങൾ കാണിക്കാൻ കൊണ്ടുവന്ന് തന്നെ.
അതിക്കൂടി ഇറങ്ങി വരണ, അതിക്കൂടി നടന്ന
ആ കാണിക്കണ്ടേ?
അവര് നെല്ലിടും. എന്താ മുഖത്ത് ചൊറിയണ്?
അങ്ങനെ പ്രാക്ടിക്കല്ല. ഏ അല്ലേ? ഞാൻ എന്തായാലും ഫോട്ടോ ഉള്ളതുകൊണ്ട് ഞാൻ അവിടെ എത്തിയിട്ട് അവിടെ ചാടിയത്.
അതെങ്ങനെ?
ഈ ഒരു ഭാഗത്ത് നമ്മൾ പണ്ട് റീലൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ആ കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് നമ്മളിവിടെ വന്നിട്ട് റീലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മൾ നടന്ന് വീണ്ടും നമ്മൾ വന്ന ഭാഗത്തേക്ക് തന്നെ പോവുകയാണ്.
നടന്നു വിളിച്ച്.
അങ്ങനെ പോണ വഴിക്ക് പാച്ച് നേരെ മുന്നിലാണ്, നമുക്ക് പറയുന്ന വോയിസ് ഒന്നും കറക്റ്റ് ക്ലിയറിൽ കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ നമ്മൾ പോകുമ്പോൾ മൈക്ക് എടുത്തിട്ടില്ല. പിന്നെ നമുക്ക് പഴയ ഫോണിൽ നമുക്കതൊക്കെ കറക്റ്റ് കിട്ടിയേനു വോയിസും കാര്യങ്ങളൊക്കെ.
ആ മറ്റേ ഇത് താഴെ ഡ്രസ്സുമ്മ കുടുങ്ങണത്.
ഇതിൽ നമുക്ക് അതിനുള്ള ഫെസിലിറ്റീസ് ഒന്നും ഇല്ല. അപ്പോൾ അതാ ഞാനും ഏട്ടനും മോനും കൂടി നടക്കുക. നമ്മൾ കയ്യിൽ ഹെൽമെറ്റൊക്കെ ഉണ്ട്. നമ്മൾ മൂന്നാളെ ഹെൽമെറ്റ് വെച്ചിട്ടൊക്കെ ഹോസ്പിറ്റലിൽ പോയതാണ്. അപ്പോൾ ആ വഴിക്ക് നമ്മൾ ഇങ്ങനെ ഇറങ്ങിയതല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് കയ്യിൽ ഹെൽമെറ്റൊക്കെ ഉണ്ട്. പിന്നെ ഹെൽമെറ്റ് എവിടെയും വെച്ച് പോരാനുള്ള ഒരു ധൈര്യമില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
എത്തിയാ?
ഒരാളെ കണ്ട് പേടിച്ച്. നിങ്ങള് പറഞ്ഞ കവുങ്ങിന്റെ ഇതല്ലേ ഇരുന്നാ?
അപ്പുറത്ത് വേറെ
അതൊക്കെ മീൻകുട്ടികള് വലിച്ചതാ പോണ്.
ഇതാണ് ഇവിടുത്തെ ഇതെങ്ങനെ കഴിയുക?
വീഴല്ലേ തനിക്ക്?
എനിക്കൊക്കെ പണ്ട് എനിക്കറിയുന്നതാണ്.
പണ്ട് ഓനക്ക് അറിയണ്ടാണ്. എവിടെ ഏത് പണ്ട് എനിക്കറിയാ?
ഓടിയ പണ്ട്
ഏതെങ്കിലും പണ്ട് ഇത് കേട്ടിട്ടില്ലെങ്കിൽ കേട്ടിട്ടില്ല പറഞ്ഞ പോരെ. ഇത് കള്ളം പറയണേ.
നല്ല പോയല്ലേ?
ആ.
ഇതാണല്ലോ. ഇത് കുഞ്ഞല്ലേ, ഇത് ചാടാ. ഇത് ചാടാ അവിടെ ഇപ്പൊ
ഞാൻ മറ്റേ മസ്തിഷ്ക ജ്വരമൊക്കെ വരും നടത്തി.
അമ്മ പറ്റൂല.
നമ്മളെ വീട്ടിലല്ല ഉണക്ക് ഇങ്ങനെ ചളിവെള്ളത്തിലൊക്കെ ചാടിയിട്ടുണ്ടെങ്കിൽ
ഇങ്ങോട്ട് ഗതി കൂടി ഇതി കൂടി
ചാടിക്കോ
അവിടെ ഇറങ്ങിക്കാണോ? അവൻ്റെ കൈ പിടിച്ചോ.
എളമക്ക്. അതാ ഞാൻ ചാടുന്നതിന്റെ മുന്നോ ചാടിയിട്ട്
നിരക്ക് നിരക്ക് നിരക്ക്.
ഇത് പിടിച്ചേ. എനിക്കിവിടെ എത്തിയിട്ട് എനിക്ക് തന്നാ മതിയാ.
കൈതോലെ ബാക്കി പാടേ. നിക്ക് നിക്ക
അച്ഛനൊന്നും വരാൻ കഴിയില്ലല്ല.
പോയോക്ക് കൈതോല ബാക്കി പാട്. ഏ അതിന് ബാക്കി പാടണല്ലോ. പിന്നെ എന്തിനു വാങ്ങിയാണ് നിന്റെ അടുത്തുനിന്ന്?
ഇവിടെ കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട്, കാണാൻ പറ്റുമോ എന്നുള്ള എനിക്കറിയില്ല കേട്ടോ. ആ ഉണ്ട് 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 ഉണ്ട്. ആ അതൊരു വലിയ മീൻ പോണു. അയ്യോ,
ഇങ്ങനെ അങ്ങനെ എറിഞ്ഞിട്ട് മീൻ പോയിക്കോട്ടെ. അവിടെ ടാങ്കിൽ കൊണ്ടിട്ട് മീനിനെ ആദ്യം നീ തീരുമാനാക്കി. അതിലുണ്ടല്ലോ നിങ്ങളൊരു മീനിനെ പിടിച്ചോണ്ട് ഇട്ടേക്കണ്.
ഒന്നിന്
ആ ഒന്നല്ലത്, ആ കുറേ ഉണ്ട്.
തോട്ടിന് പിടിച്ചല്ലേ? അല്ല, ബാക്കത്തെ
ചൂണ്ടൻ്റെ കടക്കാർ കിട്ട പരസ്യം.
അല്ല, ആ കരിമ്പുകൂട്ടത്തിനോട് അല്ല.
തുളുമ്പിയല്ലേ
മീനല്ലേ അച്ഛാ? മീനല്ലേ?
മീൻ തന്നെ പോവാ. അതവിടെതാ
ഇതില്ലേ അവിടെ രണ്ടെണ്ണം ഇവിടെ രണ്ടെണ്ണം ഉണ്ട്.
ഒന്നും രണ്ടെണ്ണമൊന്നുമല്ല, മീൻ കുറേ ഉണ്ട്.
അപ്പം
ചെക്കൻ്റെ കൈ പിടിച്ച.
നിങ്ങളെ ഹെൽമെറ്റിനുള്ളിലൂടാലോ.
കുറച്ച് ദൂരൊക്കെടാ.
സൂര്യകീർത്തനങ്ങളങ്ങനെ ഇവിടെയാണ് നമ്മൾ നമ്മളെ വിഷുവിൻ്റെ ഫോട്ടോഷൂട്ട് എടുത്തത് പാച്ചോ.
ഞാൻ അങ്ങനെ ശക്തിമാൻ പറഞ്ഞോണ്ടിരിക്കണ്ടായിരുന്നു.
ഇവിടുന്ന് പുളു അടിക്കണേ.
ശക്തിമാൻ
നമുക്കങ്ങനെ ഈ വഴിക്ക് പോവാം. ഇവിടെ അതേപോലെ ഞങ്ങൾ പ്രഗ്നൻസി ഷൂട്ട് ഞങ്ങളെടുത്തത് അപ്പുറത്തെ പാടത്ത്, പാടത്തല്ല അപ്പുറത്തെ വയലിൽ നിന്ന്. അന്ന് അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പോയത് അങ്ങോട്ടൊരു കഷ്ടമായിരുന്നു. വെള്ളം ഉണ്ടായിരുന്നു, ആ വെള്ളം ഉണ്ടായിരുന്നു ഇതേ സമയത്ത് തന്നെ ഏകദേശം. അല്ലല്ലോ, ഇതിപ്പോൾ ജനുവരി ഇല്ലേ, സോറി, ഇതിൽ ആ കുറച്ചുകൂടെ മുന്നേ. ഞങ്ങളിതിപ്പോൾ എന്നേനു ആഗസ്റ്റിലാണ് തോന്നുന്നു പ്രഗ്നൻസി ഷൂട്ടൊക്കെ എടുത്തിട്ടുണ്ടേനെ. ഇപ്പോഴെന്നല്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പേ. അപ്പം അന്ന് ഞങ്ങൾ അന്ന് ഞങ്ങൾ ഫോട്ടോ എടുത്തത് അവിടെ നിന്നിരുന്നു. ഇവിടെ ഒരു കുളം ഉണ്ട് കേട്ടോ, മീനിനൊക്കെ വളർത്തുന്ന കുളം. അവിടേക്ക് ഇന്നേ വരെ പോകാൻ പറ്റിയിട്ടില്ല. ഞങ്ങളിവിടെ വരെ വന്ന് നോക്കിയിട്ടില്ല. അത് ആരുതാന്നൊന്നും അറിഞ്ഞൂടാ. അവിടെ ഒരു കുഞ്ഞി കുളം, കുഞ്ഞു കുളമല്ല, അത്യാവശ്യം വലിയ കുളം തന്നെയാണ് കേട്ടോ. അവിടെ മീനൊക്കെ വളർത്തുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടു, ഞാൻ കണ്ടിട്ടില്ല. തോടിപ്പം ആകെ പരിതാപകരമാണ് അവസ്ഥ. ഇവിടെയൊക്കെ മഴക്കാലത്തൊക്കെ പയ്യന്മാരൊക്കെ ഒന്ന് നീന്തലൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ സ്ഥിതി പറ്റ പോക്കാണ്. പിന്നെ പാടത്തേക്ക് ഞങ്ങൾ കാര്യമായിട്ട് വരിക മയിലിനെ കാണാനാണ്. ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാടത്ത് വരുന്നത് മയിലിനെ കാണാൻ വേണ്ടിയിട്ടാണ് എന്ന്. അപ്പം ഇന്ന് വന്നിട്ട് ഞങ്ങൾ ബൈക്കിന് വന്നതിനെ കൊണ്ടാണ് അറിഞ്ഞൂടാ മയിലിൻ്റെ ഒരു സൗണ്ട് പോലും കേട്ടിട്ടില്ല. അപ്പം ഞങ്ങൾ പ്രഗ്നൻസി ഷൂട്ടൊക്കെ എടുത്തത് ആ ഭാഗത്ത് നിന്നായിരുന്നു കേട്ടോ. ഞാൻ ക്ലിയർ ഉണ്ടാവൂല, എന്നാലും ആ ഭാഗത്ത് നിന്ന് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളെ ഫോൺ എന്തായാലും അടുത്ത തിങ്കളാഴ്ചയൊക്കെ എത്തും. അപ്പം നമുക്ക് നല്ല ക്ലാരിറ്റിയിൽ നമുക്ക് വീഡിയോസൊക്കെ എടുക്കാം. ഇപ്പം ഞങ്ങളിത് അങ്ങനെ ഉണ്ട്. ഇനി പോവാനുള്ള പരിപാടി നോക്കുകയാണ്. സമയം ഒരു അഞ്ച് അൻപത് അഞ്ച് അൻപത്തഞ്ചായിട്ടുണ്ട്. ഇനിയിപ്പം നാളെ ശനിയാഴ്ച, നാളെ ക്ലാസ്സിൻ്റെ ദിവസമാണ്. അപ്പം ഇനി നാളെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ തിരക്കിലാവും. ഞായറാഴ്ചയും അതിൻ്റെ തിരക്കിലാണ്. പിന്നെ തിങ്കളാഴ്ച സ്കൂൾ തുറക്കുകയാണ്. പിന്നെ പാച്ചുന് നമുക്ക് ഈ ഒരാഴ്ചയിൽ ഒരു ട്രിപ്പ് വരുന്നുണ്ട് കേട്ടോ സ്കൂളിൽ നിന്ന്. അവനവൻ്റെ ഫ്രണ്ട്സിലെല്ലാം കൂടെ ഒരു ടൂറ് പോകുന്നുണ്ട്. അപ്പം പാരൻസും ഉണ്ട് കൂടെ. ഇന്നത്തെ വീഡിയോ ഇനി മിക്കവാറും അതായിരിക്കും. അതിനിടയ്ക്ക് ഇനി വീഡിയോ വരാനൊന്നും വേറെ ചാൻസും കാര്യങ്ങളൊന്നും കാണണില്ല.
ആ ഇനി നമുക്കുള്ളൊരു വീഡിയോ ഉറപ്പൊന്നുമില്ല, ചിലപ്പം പാച്ചുവിന് ഒരു ന്യൂ ഇയർ കാർഡ് ഉണ്ടാക്കാനുണ്ട് സ്കൂളിലേക്ക്. അപ്പം അതിൻ്റെ ഫുൾ വീഡിയോ നമുക്ക് നോക്കാം കേട്ടോ. എടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. ചിലപ്പം ഇതിന് മുന്നത്തെ പാച്ചുവിനെ മറ്റേ ഫ്രൂട്ട്സ് ഡാ ഫ്രൂട്ട്സ് ഡാൻ്റെ ഫ്രൂട്ട്സ് ഉണ്ടാക്കിയതിനെ പറ്റിയിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുള്ള ടൈം എടുക്കുന്നതാട്ടോ. ഒന്നാമത് ഞാനിപ്പോൾ എടുക്കുന്ന വീഡിയോ എടുക്കുന്ന ഫോണിലെ സ്റ്റോറേജ് പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് ഒന്നാമത് ലേറ്റ് ആവണത്.
ഉം, അപ്പുറത്തെത്തൂല.
പാച്ചു ചാടാനുള്ള പരിപാടിയിലാണ്.
കൈ പിടിക്ക്, എന്നിട്ട് ചാടിക്കോ.
Ready one two three, ready one two three. പിടിക്കാൻ വേണ്ടി നിൽക്കുക.
ആ അല്ല പിന്നെ.
അത്യാവശ്യം നല്ല വലിയ കുഴിയാട്ടോ അത്. Ready one two three start. യശോദേ ഇപ്പൊ ചാടും.
ഉം.
ആ മിക്കവാറും കുഴിക്കണം.
കൈ പിടിച്ച് ചാടിക്കോ. വന്നുകാണ്ട് അച്ഛൻ്റെ കൈ പിടിച്ചതിട്ട് ചാടിയാൽ മതി. ഉം. ഓടിക്കോ, ഓടി വന്ന് ചാടിക്കോ, ചാടിക്കൂടി ചാടിക്കൂടി, ഓടി വന്നാണ് ചാടിക്കൂടി.
ഓ ഇതെങ്ങനെ ശരിയാവുമോ?
അച്ഛൻ പിടിക്കും. ഓടി വന്ന അച്ഛൻ പിടിച്ചോണ്ട്, കൈ പിടിച്ചോണ്ട്. ഉം.
Ready one two three start.
ഉം, ചാടിക്കോ ചാടിക്കോ ചാടിക്കോ.
യോ പാച്ച് സീനെ. ആ
പറഞ്ഞത് മോനെ.
അപ്പം നമ്മൾ പറഞ്ഞു നിർത്തിയ എവിടെയേനും ആ നമ്മളന്നത്തെ ഫ്രൂട്ട്സ് ഡേൻ്റെ ഫ്രൂട്ട് ഉണ്ടാക്കിയത്. അപ്പം അതിൻ്റെ വീഡിയോ നമ്മൾ വൈകാതെ പോസ്റ്റ് ചെയ്യും കേട്ടോ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പോസ്റ്റ് ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മയിൽ. അപ്പം ഇനിയിപ്പോൾ അതും വരാനുണ്ട്. പിന്നെ ഇനിയിപ്പം പെൻഡിങ് ലിസ്റ്റിൽ ഒറ്റ വീഡിയോസൊന്നും ഇല്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മയിൽ. നമുക്കെന്തായാലും മയിലിനെ കാണാൻ പറ്റുമോ നോക്കട്ടോ. ഒരു സൗണ്ട് പോലും കേൾക്കണില്ല. അപ്പോൾ കാണാൻ പറ്റുള്ള കാര്യത്തിൽ യാതൊരു വിധ ഉറപ്പും പറയാൻ പറ്റൂല. എന്തായാലും നമുക്ക് നോക്കുക, പോണ വഴിക്ക് എങ്ങാനും കണ്ടെങ്കിൽ. അവിടെ ആരോ നിൽക്കുന്നുണ്ടല്ലോ. ആ അപ്പോൾ നമ്മൾ ഈ ഏരിയയിലൊക്കെ കേട്ടോ കാര്യമായിട്ട് കാണുള്ളൂ മയിലിനെ. അപ്പം ഇന്ന് അതിനെ പറ്റിയൊന്നും ഒരു അഡ്രസ്സ് പോലും ഇല്ല. നാളെ ദിവസം അമ്മയും പറഞ്ഞിരുന്നു, എന്നാ കഴിഞ്ഞ ദിവസം വന്നപ്പം അമ്മയും ചേച്ചീൻ്റെ മോളും കൂടി വന്ന സമയത്ത് കാണാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പം അതേ അവസ്ഥ തന്നെ തോന്നുന്നു ഞങ്ങൾക്ക് ഇന്നും. ആ മയിൽ മേലൊക്കെ എന്തൊക്കെയോ കുത്തണൊക്കെ ഉണ്ട്. ഞാൻ ഷോള് നിലത്ത് വിരിച്ച് കിടന്നിട്ട് ആ ഷോളഞ്ഞെടുത്തിട്ടത്, അതുകൊണ്ടുള്ള പ്രശ്നമാണോന്നറിയില്ല. ഇവിടെ ഒരു ഹെൽമെറ്റ് കിടക്കുന്നുണ്ട് കേട്ടോ. ഈ ഹെൽമെറ്റ് കണ്ടിട്ട് ഞങ്ങളൊരു ഹെൽമെറ്റ് കുറേ മുന്നേ പോയിട്ടുണ്ട്, ഒരു ഒന്നര ഒരു രണ്ട് വർഷത്തോളം ആവാനായിണ്ടാവും. കണ്ടിട്ട് ഈ ഹെൽമെറ്റ് കണ്ടപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് വിചാരിച്ച് അത് ഞങ്ങളുടെ പോയ ഹെൽമെറ്റാണ് എന്ന്.
പക്ഷെ ആണോ അല്ലയോ കാര്യത്തിൽ ഉറപ്പില്ല. അങ്ങനെ ഇതാ പാച്ച് ഹെൽമെറ്റൊക്കെ ഇട്ട് ഞങ്ങളുടെ പാടത്ത് വിസിറ്റിംഗ് പരിപാടിയൊക്കെ കഴിഞ്ഞു. മയിലിനെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ വണ്ടി നമ്മളിതാ ഇവിടെ തന്നെ നിർത്തിയത്. അപ്പം ഇനി വണ്ടി എടുത്ത് നേരെ പോവുകയാണ്. അപ്പം നമ്മുടെ പാടത്തെ പരിപാടികൾ കഴിഞ്ഞതിനെ കൊണ്ട് നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഒന്ന് രണ്ട് ഷോപ്പിലൊക്കെ കയറിയിട്ട് നേരെ വീട്ടിലേക്കാണ് പോണേ. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും.
Tata, bye bye.